ബ, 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 ബ. പിടിച്ചിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കോഴിക്കുട്ടികൾ. നമ്മൾ അഴിച്ചുവിടാത്ത കോഴികളാണ് കേട്ടോ. നല്ലൊരു പണിയാണ്. കണ്ടോ, നമ്മുടെ കോഴിക്കുട്ടികളൊക്കെ വലുതായിട്ടാ. ഇവരുടെ അമ്മ വീണ്ടും പൊരുന്തിക്കിരിക്കണം, വീണ്ടും പൊരുന്തിക്കിരിക്കുക. ഒരാഴ്ച രണ്ടാഴ്ച ഇവരെ അമ്മയുടെ കൂടെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇവരെ കൂട്ടിലിട്ട് തീറ്റ കൊടുക്കും. എങ്ങനെയുണ്ട് നമ്മുടെ കോഴികള്? വാടാ, വായോ വായോ.
ഇനി 19 ദിവസം കഴിയുമ്പോൾ വേനൽക്കാലത്ത് മുട്ട വിരിയും. അപ്പോൾ ഇനി നമുക്ക് മുട്ട വിരിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് വീഡിയോ കാണാം.
ഓടിക്കല്ലേ.
ഓക്കേ.
വാടാ ചാത്തപ്പ, വായു. ദിവസത്തിലൊരു നേരം അവർക്ക് തീറ്റ കൊടുക്കുള്ളൂ. ഒക്കെ ഉഷാറായിട്ട് വന്നുണ്ട്. കണ്ടോ നമ്മുടെ ചാത്തപ്പൻ, ഇവരുടെ എല്ലാവരുടെയും അപ്പനാ ഇവൻ. വാ, വാ, വാ. കുറുമ്പ് കാണിക്കല്ലേ? കണ്ടോ ഞങ്ങളുടെ ചാത്തപ്പനെ കണ്ടോ? ചാത്തപ്പനെ കണ്ടോ? അവന്റെ താട കണ്ടോ? പൂ കണ്ടോ? ഇവനാണ് എല്ലാവരുടെയും അപ്പൻ. ഞങ്ങളുടെ ഒരു 24 കോഴിയുടെ അപ്പനാണ്. 24 കോഴിയുടെ അപ്പൻ. നല്ല ഇണക്കമുള്ളതാണ് കേട്ടോ. കൊല്ലാൻ തോന്നല്ലേ ഞങ്ങക്ക്, അല്ലേ? ഉം. ഉം.
എന്തേ കുറുമ്പാണിക്കണേ? ഇവിടെ ആരെ കുറുമ്പാണിക്കണേ? ചുണക്കുട്ടന്മാര്. ഈ സുന്ദരിക്ക് ഞങ്ങൾ പൊട്ടുകുത്താണ്. ദേ, കുറുമ്പാണിക്കല്ലേ, കണ്ടോ? സുന്ദരിക്ക് പൊട്ടുകുത്തര. അയ്യോ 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 അയ്യോ, കുറുമ്പ് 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 കുറുമ്പ്. കണ്ടോ സുന്ദരിയുടെ പൊട്ട് നോക്കി, പൊട്ട്. അങ്ങനെ ഞങ്ങളുടെ കുറുമ്പും കുട്ടിയാണ്, കുറുമ്പും കുട്ടി. കണ്ടോ?